നമസ്കാരം. ഒരു ഫുട്ബോൾ ഗ്രൗണ്ടിൻ്റെ വലിപ്പമുള്ള ഛിന്നഗ്രഹത്തെ കണ്ടെത്തിയതായി റിപ്പോർട്ട്. യൂറോപ്യൻ സ്പേസ് ഏജൻസിയാണ് ഇത് സംബന്ധിച്ച വിശദാംശങ്ങൾ ഇപ്പോൾ പുറത്തുവിട്ടിരിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തിനാല് why are നാല് എന്നാണ് ഈ ഛിന്നഗ്രഹത്തിന് ശാസ്ത്രജ്ഞന്മാർ പേരിട്ടിരിക്കുന്നത്. ആയിരക്കണക്കിന് വർഷങ്ങൾക്ക് ശേഷമാണ് ഇത്രയും വലിപ്പത്തിലുള്ള ഒരു ഛിന്നഗ്രഹം ഭൂമിയിലേക്ക് പതിക്കുന്നത്. എന്നാൽ ഇത് സംബന്ധിച്ച് ആശങ്കപ്പെടേണ്ട കാര്യമില്ല എന്നാണ് ഗവേഷകർ ഇപ്പോൾ നമുക്ക് തരുന്ന അറിയിപ്പ്. ഈ വർഷം ആദ്യം ചിലിയിലെ ഒരു ടെലസ്കോപ്പിലാണ് ഈ ഛിന്നഗ്രഹത്തെ ആദ്യമായി കണ്ടെത്തിയത്. ഇനി മൂന്ന് വർഷം കൂടി കഴിഞ്ഞാൽ മാത്രമേ ഈ ഛിന്നഗ്രഹത്തെ വീണ്ടും നമുക്ക് കാണാൻ കഴിയുകയുള്ളൂ എന്നാണ് ശാസ്ത്രജ്ഞന്മാർ പറയുന്നത്. ഭൂമിയിൽ നിന്ന് ഇരുപത്തേഴ് ദശലക്ഷം മൈൽ അകലെയാണ് ഇപ്പോൾ ഈ ഛിന്നഗ്രഹം ഉള്ളത്. മാത്രവുമല്ല, ഭാവിയിൽ ഇത് ഭൂമിയിലുമായി കൂട്ടിയിടിച്ചാൽ അത് വലിയ ദുരന്തമുണ്ടാകാൻ സാധ്യതയുണ്ടോ എന്നുള്ളതിനെക്കുറിച്ചുള്ള ഗവേഷണവും സജീവമാണ്. ഇനി അങ്ങനെ ഒരു സാധ്യത ഉണ്ടെങ്കിൽ അത് സംബന്ധിച്ച് എല്ലാ തരത്തിലുള്ള മുൻകരുതലെടുക്കാൻ ഐക്യരാഷ്ട്ര സഭ ഉൾപ്പെടെയുള്ള എല്ലാ പ്രസ്ഥാനങ്ങളോടും ആവശ്യപ്പെടാനാണ് യൂറോപ്യൻ സ്പേസ് ഏജൻസിയുടെയും അവരുടെ കീഴിൽ പ്രവർത്തിക്കുന്ന മറ്റ് ഉപസ്ഥാപനങ്ങളുടെയൊക്കെ തന്നെ തീരുമാനം. അടുത്തയാഴ്ച ഓസ്ട്രേലിയ തലസ്ഥാനമായ വിയന്നയിൽ ഇത് സംബന്ധിച്ച യോഗം ചേരുന്നുണ്ട്. ഈ യോഗത്തിൽ ഈ ഛിന്നഗ്രഹത്തിൻ്റെ ദിശ സംബന്ധിച്ചും ഇതിൻ്റെ മറ്റുള്ള അളവും സംബന്ധിച്ചുമൊക്കെ തന്നെ വ്യക്തമായ ധാരണയിലെത്താൻ കഴിയും എന്നാണ് കരുതപ്പെടുന്നത്. യൂറോപ്യൻ സ്പേസ് ഏജൻസിയുടെ കീഴിൽ പ്രവർത്തിക്കുന്ന സ്പേസ് മിഷൻ പ്ലാനിംഗ് അഡ്വൈസറി ഗ്രൂപ്പാണ് ഇത് സംബന്ധിച്ച ഏറ്റവും പുതിയ കാര്യങ്ങൾ ഇപ്പോൾ പുറത്തുവിട്ടിരിക്കുന്നത്. ഈ ഛിന്നഗ്രഹം ഭൂമിയിലേക്ക് പതിക്കുമ്പോൾ ആശങ്കപ്പെടേണ്ട ആവശ്യമില്ല എന്നാണ് ഡോക്ടർ സൈമൺ ബാബർ എന്ന പ്രശസ്തനായ ബഹിരാകാശ ശാസ്ത്രജ്ഞൻ പറയുന്നത്. ആശങ്കപ്പെടേണ്ട കാര്യമേ ഇല്ല എന്നാണ്. കാരണം രണ്ട് വർഷം മുമ്പ് ഇത്തരത്തിലുള്ള ഒരു ഛിന്നഗ്രഹം പ്രത്യക്ഷപ്പെട്ടപ്പോൾ തന്നെ അതിൻ്റെ ദിശ മാറ്റിവിടാൻ നാസയിലെ ശാസ്ത്രജ്ഞന്മാർക്ക് കഴിഞ്ഞു എന്നാണ്. അതുപോലെ ഭാവിയിൽ വർഷങ്ങൾക്ക് ശേഷം ഒരുപക്ഷെ ഈ ഛിന്നഗ്രഹവും ഭൂമിയിലേക്ക് പതിക്കാൻ സാധ്യതയുണ്ടെങ്കിൽ, ഇത്തരത്തിലൊരു ഛിന്നഗ്രഹം പതിക്കുകയാണെങ്കിൽ അതിൻ്റെ ദിശാപഥം കൃത്യമായി കണ്ടെത്തി അതിനെ വഴിതിരിച്ചു വിടാൻ ശാസ്ത്രലോകത്തിന് ഇന്ന് കഴിയും എന്നാണ് അദ്ദേഹം ചൂണ്ടിക്കാട്ടുന്നത്. ആയിരത്തി തൊള്ളായിരത്തി എട്ടിൽ സൈബീരിയയിൽ ഇത്തരത്തിലുള്ള ഒരു ഛിന്നഗ്രഹം പതിച്ചിരുന്നു. പക്ഷേ അത് അതിശക്തമായ തോതിലാണ് പതിച്ചത്. അതിൻ്റെ ഫലമായി ഏതാണ്ട് എട്ട് കോടിയോളം മരങ്ങളാണ് അന്ന് പൂർണ്ണമായും തകർന്നു വീണത് എന്നാണ് അന്നത്തെ റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. ഏതായാലും ഒരുപാട് വർഷങ്ങൾക്ക് ശേഷമായിരിക്കും, ഒരുപക്ഷെ ഏഴ് വർഷത്തിന് ശേഷമായിരിക്കും നമ്മൾ ഇനി ഇതേക്കുറിച്ച് ചിന്തിക്കുക പോലും ചെയ്യേണ്ടത് എന്നാണ് ഗവേഷകർ പറയുന്നത്. അതുകൊണ്ട് തന്നെ ഇക്കാര്യത്തിൽ ഇനി ആശങ്കപ്പെടേണ്ട കാര്യമില്ല എന്നാണ് പറയപ്പെടുന്നത്. എങ്കിലും ഫുട്ബോൾ ഗ്രൗണ്ടിൻ്റെ വലിപ്പമുള്ള ഛിന്നഗ്രഹമെന്ന് പറയുമ്പോൾ അതൊരു ചെറിയ കാര്യമല്ല എന്ന ഒരു മുൻകരുതലും ശാസ്ത്രലോകം എടുക്കുന്നത് നല്ലതായിരിക്കും.